നമസ്കാരം. 2025 ഏപ്രിൽ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മേടമാസം 16-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ വൈശാഖ മാസം 9-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 6:10 സൂര്യൻ ഉദിച്ചു വരുന്നത്. വൈകുന്നേരം 6:28 സൂര്യൻ അസ്തമിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി, സൂര്യോദയം കഴിഞ്ഞുള്ള തിഥി എന്ന് പറയുന്നത് ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ചൊവ്വാഴ്ച വൈകുന്നേരം 5:35 വരെ ഉണ്ടായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിന്നീട് തൃതീയ തിഥിയാണ് വന്നു ചേരുക. തൃതീയ തിഥിയിലാണ് സൂര്യൻ അസ്തമിക്കുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അസ്തമയ സമയം വൈകുന്നേരം 6:28. ചൊവ്വാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച രാത്രി 9:39 കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത് ചൊവ്വാഴ്ച സന്ധ്യാസമയം 6:49. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം മേടക്കൂറിലും അവസാനത്തെ 3 പാദം ഇടവക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യപാദ സമയം പറഞ്ഞു തരാം. ആദ്യപാദ സമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച രാത്രി 9:39 മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ 3:39 വരെയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ വന്നു ചേരുക കാർത്തിക നക്ഷത്രപ്രകാരമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞു തരാം. കാർത്തിക നക്ഷത്രപ്രകാരം പൂരുരുട്ടാതി, രേവതി, ഉത്രാടം, തിരുവോണം, പൂരം, ഉത്രം, ഭരണി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുന്ന ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഏതൊക്കെ നാളുകാർക്കാണ്? പൂരുരുട്ടാതി, രേവതി, ഉത്രാടം, തിരുവോണം, പൂരം, ഉത്രം, ഭരണി ഇത്രയും നാളുകാർക്കാണ് അവരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ കാർത്തിക നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാർത്തിക നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നു. ചതയം, ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, ചോതി, വിശാഖമുക്കാൽ. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. സൂക്ഷിക്കേണ്ട ദിവസമാണ്. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തർക്കുത്തരം പറയരുത്. അറിവുള്ളവരെ ബഹുമാനിക്കുക. അവർ പറയുന്ന വാക്കുകൾക്ക് വില കൊടുക്കുക. മറ്റുള്ളവരുമായിട്ട് ഒരു തർക്കത്തിനോ വാദപ്രതിവാദത്തിനൊന്നും പോകാതെ ഏതൊരു കാര്യത്തിലും നിഷ്കർഷ പാലിച്ച് നിൽക്കണം. പ്രതികൂലമായൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും നല്ല ജീവിതാനുഭവങ്ങൾ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങളിൽ പെട്ട് ജീവിതം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് സൂക്ഷിക്കേണ്ടത്. നമ്മൾ മറ്റൊരാളുടെ തമാശ പറയുമ്പോൾ പോലും ചിലപ്പോൾ അത് പ്രതികൂലമായി വന്നെന്നിരിക്കാം. ഞാനൊരു തമാശ പറഞ്ഞു, അത് അവന് ഇഷ്ടപ്പെട്ടില്ല, അത് പിന്നെ വലിയൊരു വിഷയത്തിലായി. അപ്പോൾ അങ്ങനെയൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാണ് മനുഷ്യജീവിതം തകരുന്നത്. അതുകൊണ്ട് പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ സൂക്ഷിക്കുക. അതാണ് ജ്യോതിഷം പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി അങ്ങ് കടന്നു പോകും. ഇനിയും ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:40 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് 1:40 മുതൽ ഉച്ച കഴിഞ്ഞ് 3:40 വരെയുള്ള സമയം, 1:40 മുതൽ 3:40 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയത്തും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അങ്ങനെ ചൊവ്വാഴ്ച ദിവസം ഞാനിപ്പോൾ പറഞ്ഞു തന്ന സമയത്ത് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ ചെയ്യുക. എല്ലാവരെയും മഹാദേവനെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 29 ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ 2 വരും. ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസമെന്ന് സംഖ്യാജ്യോതിഷം വിധി എഴുതുന്നു. സംഖ്യാജ്യോതിഷം അതിന് പരിഹാരമായിട്ട് പറഞ്ഞു തരുന്നത് പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ BKR എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ തീർച്ചയായിട്ടും ചൊവ്വാഴ്ച ദിവസം വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശവാദം ഉന്നയിക്കുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളതും ഞാനിപ്പോൾ പറഞ്ഞു തരുന്നു. ഇനിയും ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം ചൊവ്വാഴ്ച ദിവസം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായ നേട്ടം ഉണ്ടാകുക എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും സ്വാധീനം കൊണ്ടും അനുകൂലമായ പ്രചോദനം ഉണ്ടാകുന്നത്, ധനപരമായിട്ടുള്ളൊരു നേട്ടം വന്നു ചേരുന്നത് ഭരണി, ആയില്യം, തിരുവാതിര, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം ഉണ്ടാകും. ധനപരമായ നേട്ടം എന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ധനം എപ്പോഴും ആവശ്യമാണ്. ധനമില്ലെങ്കിൽ എന്തുവാണ് നമ്മുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. മറ്റുള്ളവരോട് എത്ര നാൾ കടം മേടിക്കും, എത്ര നാളാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടും. അപ്പോൾ നമുക്ക് ധനം വന്നു ചേരണം, നമ്മുടെ കയ്യിലേക്ക് ധനം വന്നു ചേരണം.
എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് കുറച്ചൊക്കെ ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആരോഗ്യ പ്രശ്നം ഉണ്ടാകാം, കുടുംബജീവിത പ്രശ്നമുണ്ടാകാം, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് മനുഷ്യന് ഈ ഭൂമിയിൽ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ മധ്യേ ജീവിക്കുന്ന മനുഷ്യൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാൻ നിർവാഹമില്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ജീവിതം എന്താണ്? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ധനപരമായിട്ടുള്ള നേട്ടം, അത് ഒരു ജോലി ഇല്ലാത്തവരാണെങ്കിൽ പോലും ജോലി ഉള്ളവരാണെങ്കിൽ പോലും ഏതെങ്കിലും വിധത്തിൽ 27 നാളുകാരുടെയും കൈവശം ധനം വന്നു ചേരുവാൻ വേണ്ടി ജ്യോതിഷം അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അത് എങ്ങനെ പ്രതിസന്ധിയൊക്കെ വന്നു ചേർന്നാലും ധനം നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട്, അതാത് ദിവസത്തെ നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ധനം വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടു, നിക്കക്കള്ളിയില്ലാത്തൊരു സാഹചര്യമാണ്. ചിലപ്പോൾ ആ സമയത്താണ് നമുക്കൊരു 5000 10,000 രൂപ വേണ്ടിയത്. നമ്മൾ ഓടിച്ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അന്ന് നമുക്കൊരാൾ ധൈര്യമായിട്ട് ആ പണം എടുത്തു തരും. ആ പണം കൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ അവിടുന്ന് മൂവ് ചെയ്യുക, അവിടുന്ന് നമ്മൾ മാറുന്നത്. അപ്പോൾ പ്രതിസന്ധിയിലും പ്രശ്നത്തിലും അകപ്പെട്ടു, പക്ഷേ അന്നത്തെ ദിവസത്തെ നക്ഷത്രത്തിൻ്റെ അനുകൂലം കൊണ്ട് നമുക്ക് ധനപരമായിട്ടുള്ള നേട്ടമാണ് ഉണ്ടായത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളും പ്രതികൂലമായ അനുഭവമാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മനുഷ്യജീവിതം പോകുന്നത്. അപ്പോൾ ഇതാണ് ജ്യോതിഷത്തിൽ കൂടി ഓരോ ദിവസവും പറഞ്ഞു തരുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രം സ്വാധീനിക്കുന്നത് കൊണ്ട് ചൊവ്വാഴ്ച ദിവസം ഭരണി, ആയില്യം, തിരുവാതിര, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം, ധനപരമായ കൊടുത്തുവാങ്ങൽ അനുകൂലമായ ദിവസം, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസം, കടം ചോദിച്ചാൽ കിട്ടുന്ന ദിവസം, തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ദിവസം, ഇതൊക്കെ സത്യമായ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ചൊവ്വാഴ്ച ദിവസം ഈ പറഞ്ഞ നാളുകാർക്ക് മാത്രമാണ് ധനപരമായിട്ടുള്ള നേട്ടം കൂടുതലായിട്ട് വന്നു ചേരുന്നത്. മറ്റുള്ള നാളുകാർക്കും അവരവരുടെ സ്ഥിരം ജോലിയുള്ളവർക്കൊക്കെ അവരുടെ കൂലി വൈകുന്നേരം കിട്ടുമല്ലോ, അത് ഒരു സാധാരണ രീതി. ഇതൊരു പ്രത്യേകമായ അനുഭവമായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്നത് ലോട്ടറി ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം ചൊവ്വാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് പ്രതീക്ഷിക്കാം, ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൊരുട്ടാതി മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഈ നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ചൊവ്വാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഈ മൂന്ന് കൂറിൽപ്പെട്ട നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന കാര്യം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ നല്ല അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടുള്ള സഹകരണം നല്ല രീതിയിൽ പോകണമെന്നില്ല. വീട്, ധനം, ഭൂമി എന്നിവയുള്ള കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങളൊന്നും വന്നു ചേരണമെന്നില്ല. പലർക്കും ധനത്തിന് ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചൊവ്വ നീചനായിട്ടാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നീചമായ അനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് മേടക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് സഹോദരന് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ അത്ര നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. ആരോഗ്യം ഉണ്ടാകും, അതുപോലെ തന്നെ ശത്രുക്കളെ ജയിക്കുവാനും പറ്റുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഈ ജാതകരെ സംബന്ധിച്ച് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം മോശമായിരിക്കും. മോശമായ അനുഭവത്തിൽ കൂടിയായിരിക്കും ചൊവ്വാഴ്ച ദിവസം കടന്നു പോവുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും ഒക്കെ അവർക്ക് അനുകൂലമായി വന്നാലും ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് ചൊവ്വാഴ്ച ദിവസത്തെ ഈ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം കുടുംബസുഖമോ ധനപരമായ നേട്ടമോ ഒന്നും ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ല. പൊതുവേ ഒരു ക്ഷീണവും തളർച്ചയും പ്രയാസവും ഒക്കെ പോലെ ഒരു ഉന്മേഷമില്ലാത്ത സാഹചര്യമൊക്കെ ആയിരിക്കും അവർക്കുണ്ടാകുക. എങ്കിലും പെൺമക്കളെ കൊണ്ടുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവർ ഇപ്പോൾ അനുഭവിച്ചു പോകുന്ന ഒരു സമയവുമാണ്. ഈ ജാതകരുടെ മക്കളെ സംബന്ധിച്ച് പെൺമക്കൾ മുഖേനയുള്ള നേട്ടമാണ്, ആൺമക്കളെ കൊണ്ടുള്ള ഒരു നേട്ടം ഇവർക്കുണ്ടാകുന്ന സമയമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. നല്ലൊരു തൊഴിൽ സാഹചര്യത്തിലേക്ക് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറി സമാധാനത്തിൻ്റെ ഒരു തുറമുഖത്തേക്ക് ഇവർ എത്തിച്ചേരാൻ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് മിഥുനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവരുടെ മക്കളുടെ സ്ഥിതി അത്ര മെച്ചമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മക്കൾക്ക് പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ നീചമായ അവസ്ഥയിൽ കൂടി പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല എന്നുള്ളതും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു തരുന്നു. എന്നാൽ ചിലരെ സംബന്ധിച്ച് തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ പൂർണ്ണ പിന്തുണയും ലഭിക്കുന്നൊരു സമയവുമാണെന്നുള്ളതും കർക്കിടകക്കുറുകാരോട് പറഞ്ഞു തരുന്നു. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചോളം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. ശനീശ്വരൻ തുണച്ചാൽ ഭാഗ്യം കൊണ്ട് ഇവർ പ്രസിദ്ധരാകുവാൻ സാധ്യതയുള്ള ദിവസവുമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽനാളുകാരെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് 12-ൽ നിൽക്കുന്ന ചൊവ്വ തിക്താനുഭവങ്ങളൊക്കെ കൊടുക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ നീചനായിട്ട് നിൽക്കുന്ന ചൊവ്വയായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കടന്നു പോകും.
അന്യർക്ക് ദോഷം ചെയ്യുവാനുള്ള ചിന്ത ഇവരിൽ വന്നു ചേരും. ചിലരിൽ അലസതയും നേത്രരോഗമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൽചിന്താഗതി കുറവായിരിക്കും. ചിലരൊക്കെ അന്യദേശത്ത് പോകുവാനുള്ള താല്പര്യം കാണിക്കും, അല്ലെങ്കിൽ വിദേശ ജോലിക്കോ വിദേശവാസത്തിനോ പോകാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രതിസന്ധികളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാതെ ചൊവ്വാഴ്ച ദിവസം കടന്നു പോകും. അതായത് മേൽപ്പറഞ്ഞ രീതിയിലുള്ള ദോഷവശങ്ങൾ, അലസതയോ നേത്രരോഗമോ അന്യർക്ക് ദോഷം ചെയ്യുന്ന ചിന്താഗതിയോ സൽചിന്താഗതി കുറവുകളോ ഒക്കെ കാര്യമായിട്ടൊന്നും വന്നു ചേരാതെ ചെറിയൊരു രീതിയിലുള്ള തെറ്റായ ചിന്താഗതികളൊക്കെ കൊടുത്ത് അങ്ങനെ ചൊവ്വാഴ്ച ദിവസം അങ്ങനെ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും അത്ര മെച്ചമല്ലെങ്കിലും തൊഴിൽ രംഗം കൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് നേട്ടങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള നല്ല പെരുമാറ്റം കൊണ്ട് വ്യാപാര മേഖലയിലുള്ളവരും കച്ചവട മേഖലയിലുള്ളവർക്കൊക്കെ വലിയ നേട്ടങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. അതുപോലെ തന്നെ നല്ല കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും ഒക്കെ നയിച്ച് നല്ല രീതിയിൽ സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല സ്നേഹബന്ധത്തിൽ പോകുവാൻ കഴിയേണ്ട ഒരു ദിവസമാണ്. പക്ഷേങ്കിൽ ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ നീചത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും തന്നെ നേട്ടങ്ങൾ വന്നു ചേരുവാനില്ല. സാധാരണ ഒരു ജീവിതത്തിൽ കൂടി അങ്ങ് കടന്നു പോകുമെന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്ക് വളരെയധികം ഉണ്ടാകേണ്ട ഒരു സാഹചര്യമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വൻതോതിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. പക്ഷെങ്കിൽ ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ നേട്ടങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത കുറവാണ്. കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. തൊഴിൽപരമായിട്ടുള്ള വലിയ മെച്ചപ്പെട്ട സാഹചര്യങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് ഇവിടെ എന്നുള്ളതും ഈ തുലാക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കുറാണ്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല് അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യം കൊണ്ട് ഇവർക്ക് പ്രസിദ്ധിയും ധനസമൃദ്ധിയും ഒക്കെ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. വളരെ ബുദ്ധിപരമായി പ്രവർത്തിച്ച് വലിയ അധ്വാനം കൂടാതെ ധനം നേടുവാനുള്ള താല്പര്യമൊക്കെ ഇവരിൽ ഉണ്ടെങ്കിലും പോലും ഇവർ പ്രവർത്തിക്കുന്നതനുസരിച്ചുള്ള ഒരു ഭാഗ്യാനുഭവമോ അല്ലെങ്കിൽ ഭാഗ്യാനുഭവമോ ധനസമൃദ്ധിയോ പ്രശസ്തിയോ ഒന്നും ഇവരിൽ വന്നു ചേരാത്ത ഒരു ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതായത് ഇവരുടെ ജന്മഭാവത്തിന്റെ അധിപ ചൊവ്വ നീചനായിട്ടാണ് ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത്. അതിനാലാണ് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളൊന്നും പൂർണ്ണമായ രീതിയിൽ വന്നു ചേരാതെ കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര അധ്വാനിച്ചാലും എത്ര പ്രയത്നിച്ചാലും പ്രയത്നത്തിനൊത്തുള്ളൊരു ഫലം ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കാര്യതടസ്സം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹത്തിലൊക്കെ അകപ്പെടുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും മോശമായ ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകാനൊക്കെ സാഹചര്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് നീചമായ പ്രവൃത്തികളിലൊക്കെയാണ് അകപ്പെടുവാൻ സാധ്യത. അത് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് അവരുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് ചൊവ്വ. അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ, നീചനായിട്ട് നിൽക്കുമ്പോൾ നീചമായ പ്രവൃത്തികളിൽ നിന്ദ്യമായ അനുഭവങ്ങളിലൊക്കെ ഇവർക്ക് നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമാണെന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ മോശമായ അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളത് ധനുക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഭാര്യ ദുഃഖമോ ഭർത്തൃ ദുഃഖമോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ ശല്യം ചെയ്യുവാൻ സാധ്യതയുണ്ട്. കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. അത്ര നല്ല അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരണമെന്നില്ല. പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ തന്നെ വന്നു ചേരാൻ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ഒരുപക്ഷെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ കാര്യമായിട്ട് ഇവരെ ബാധിക്കണമെന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ 7-ാം ഭാവത്തിൽ നിൽക്കുന്നത് ചൊവ്വ നീചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് നീചമായ പ്രവൃത്തികളിൽ അകപ്പെട്ട് ദാമ്പത്യ ജീവിതത്തിൽ കലഹവും പ്രശ്നമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം എന്നുള്ളതാണ് പറഞ്ഞു തരാനുള്ളത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. ശത്രുക്കളെ ജയിക്കുവാൻ സാമർഥ്യമുള്ള ദിവസം, ശത്രുക്കൾ ഇല്ലാതെ പോകുന്നൊരു ദിവസം, അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസം. അപ്പോൾ അങ്ങനെ കുറേ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ തൊഴിലിടങ്ങളിൽ നീചമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അതും സൂക്ഷിക്കണം. കുറേ നേട്ടങ്ങളൊക്കെ വന്നു ചേർന്നാൽ പോലും ഇതിനിടയിൽ നീചമായ അനുഭവങ്ങൾ, നീചമായ അവസ്ഥകളിൽ കൂടിയൊക്കെ കടന്നു പോകേണ്ടി വരും എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് രണ്ട് രീതിയിലായിരിക്കും ഈ ചൊവ്വ കുംഭക്കുറുകാരെ സ്വാധീനിക്കുക എന്നുള്ളത് അറിഞ്ഞുള്ളൂ. അവരുടെ തൊഴിൽഭാവത്തിൻ്റെ അധിപനാണ്. പക്ഷേ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തൊഴിലിടങ്ങളിൽ നീചമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് 5-ലാണ് ചൊവ്വ നിൽക്കുന്നത്. പുത്രദുഃഖം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപരമായിട്ടുള്ള പരാജയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. കുടുംബസുഖമോ ധനപരമായ നേട്ടം ഉണ്ടാകണമെന്നില്ല. തിക്താനുഭവങ്ങളിൽ കൂടിയൊക്കെ തന്നെയായിരിക്കും പോവുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ മീനക്കുറുകാർക്കും അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം വലിയ നേട്ടങ്ങളൊന്നും ആർക്കും തന്നെ വന്നു ചേരുവാൻ സാധ്യത നന്നേ കുറവുള്ളൊരു ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ നീചനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ ബലമില്ലാത്ത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. അപ്പോൾ വലിയ നേട്ടങ്ങളോ ധനനേട്ടമോ കാര്യമായിട്ടൊന്നും ആരുടെയും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ല. ചെറിയ ചെറിയ രീതിയിലുള്ള സാധാരണ ഒരു ജീവിതാനുഭവത്തിൽ കൂടി എല്ലാവരും കടന്നു പോകാനാണ് കൂടുതലായിട്ടും സാധ്യത എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.